മുഖ്യമന്ത്രി പദവി ലക്ഷ്യമിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan പക്ഷത്തിന്റെ കരുനീക്കം. VD സതീശനെ ക്യാപ്റ്റനായി ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണം സജീവമാണ്. സതീശന്റെ നീക്കത്തിൽ കോൺഗ്രസിൽ അമർഷം പുകയുന്നുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പദവി ലക്ഷ്യമിട്ട VD സതീശന്റെ കരുനീക്കം. സതീശനു വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിലാണ് പ്രചാരണം. സതീശനെ ക്യാപ്റ്റനായി ചിത്രീകരിച്ച പ്രചാരണം സജീവമാക്കിയതാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. രമേശ് ചെന്നിത്തല അതൃപ്തി പരസ്യമാക്കി. പിന്നാലെ മാത്യു കുഴൽനാടനും രംഗത്തെത്തി. KC Venugopal മുതൽ K Sudhakaran വരെയുള്ള നേതാക്കളും സതീശന്റെ നടപടികളിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. വ്യക്തികേന്ദ്രീകൃതമായ ഇത്തരം പ്രചാരണങ്ങൾ പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുമെന്നും നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. അതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ക്രെഡിറ്റ് KC വേണുഗോപാലിനാണെന്ന അവകാശവാദവുമായി KPCC working president AP അനിൽകുമാറിന്റെ രംഗപ്രവേശം. ഇന്നലത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും ക്രെഡിറ്റ് തർക്കം പരാമർശിക്കപ്പെട്ടു. കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിന് വഴിയൊരുക്കിയതെന്ന് ജോസഫ് വാഴക്കൻ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് AICC ആണ് സ്പോൺസർ ചെയ്തതെന്ന് AP അനിൽകുമാറും പറഞ്ഞു. സാമ്പത്തിക സഹായവും പ്രിയങ്കാഗാന്ധി പ്രചാരണത്തിനെത്തിയതും ചൂണ്ടിക്കാട്ടിയായിരുന്നു അനിൽകുമാറിന്റെ വിലയിരുത്തൽ. രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത് KC വേണുഗോപാലാണെന്ന് ജോൺസൺ എബ്രഹാമും അവകാശപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പദവി ലക്ഷ്യമിട്ട നേതാക്കൾ നീക്കം സജീവമാക്കിയ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് ഇടപെടൽ ഉണ്ടാകുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.